നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന്റെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം ഉണരാൻ പോവുകയാണ്. ജൂൺ രണ്ടിന് ആരംഭിക്കുന്ന ലോകകപ്പിനായി ഇതിനോടകം തന്നെ ടീമുകളെല്ലാം തന്നെ അമേരിക്കയിലേക്കും വെസ്റ്റ് ഇൻഡീസിലേക്കും എത്തിയിട്ടുണ്ട്. ഇത്തവണ എല്ലാ ടീമിനൊപ്പവും അതിശക്തമായ താരനിരയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആര് കപ്പിലേക്ക് എത്തുമെന്ന കാര്യം കൃത്യമായി ഒന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. എല്ലാവരും കാത്തിരിക്കുന്നത് ഇന്ത്യ പാക്കിസ്ഥാൻ പോരാട്ടത്തിനായാണ്. ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ എത്തുമ്പോൾ പോരാട്ടത്തിന് വൈകാരികമായ മറ്റൊരു തലം കൂടി ലഭിക്കുന്നതാണ്. അവസാനമായി നേർക്കുനേർ എത്തിയപ്പോൾ ജയം ഇന്ത്യക്കായിരുന്നു. ഇതിന് പകരം വീട്ടാൻ ഉറച്ചാണ് പാക്കിസ്ഥാൻ എത്തുക. ഇത്തവണ പാകിസ്ഥാനെ തോൽപ്പിക്കുക ഇന്ത്യക്ക് അത്ര എളുപ്പമല്ല. ഗംഭീരമായ താരനിരയാണ് പാകിസ്ഥാന് അവകാശപ്പെടാനുള്ളത്. ഇന്ത്യക്കെതിരെ പാക്കിസ്ഥാൻ കളത്തിലിറക്കാൻ സാധ്യതയുള്ള പ്ലേയിങ് ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഓപ്പണിംഗിൽ നായകൻ ബാബർ അസമും വിക്കറ്റ് കീപ്പർ മുഹമ്മദ് റിസ്വാനുമാണ് ഉള്ളത്. രണ്ടു പേർക്കും ഇന്ത്യക്കെതിരെ മികച്ച റെക്കോർഡാണ് ഉള്ളത്. ഇത് ഇത്തവണയും ആവർത്തിക്കപ്പെട്ടാൽ ഇന്ത്യക്ക് ഒരല്പം വിയർക്കേണ്ടി വരും. ബാബർ അസമിനേക്കാൾ ഭയക്കേണ്ടത് റിസ്വാനെയാണ്. എന്നാൽ രണ്ടുപേരുടെയും സമീപകാല പ്രകടനങ്ങൾ അത്ര മികച്ചതല്ല. ലോകകപ്പിലേക്ക് എത്തുമ്പോൾ ഇവർക്ക് ഫോം കണ്ടെത്താൻ സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. മൂന്നാം നമ്പറിൽ ഫഖർ സമാനാണ് അവസരമുള്ളത്. ഇടം കയ്യനായ ബാറ്റ്സ്മാൻ ഫഖർ പ്രധാന ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് തലവേദന ഉയർത്തുന്ന ബാറ്ററാണ്. ഇത്തവണയും ഇത് ആവർത്തിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഉസ്മാൻ ഖാൻ, അസം ഖാൻ എന്നിവരുടെ പ്രകടനത്തെ ഇന്ത്യ കരുതലോടെ വേണം കാണേണ്ടത്. ഇന്ത്യക്കെതിരെ ഉസ്മാൻ ഖാൻ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പ്രകടനം എങ്ങനെയാകുമെന്നതും നോക്കിക്കാണേണ്ടതാണ്. മധ്യനിരയിൽ ഇഫ്തിഖർ അഹമ്മദാണ് ഉണ്ടാവുക. വമ്പനടി കാഴ്ചവെക്കാൻ കെൽപ്പുള്ള താരമാണ് ഇഫ്തിഖർ. ഷദാബ് ഖാനും ഇന്ത്യയെ വിറപ്പിക്കാൻ കെൽപ്പുള്ള ഒരു പേസറാണ്. പോരാത്തതിന് നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്ന ഒരാളും. അതുകൊണ്ട് തന്നെ ഓൾറൗണ്ടർ എന്ന നിലയിൽ ഷദാബ് ഇതിനോടകം തന്നെ പേരെടുത്ത് കഴിഞ്ഞിട്ടുമുണ്ട്. ഇമാദ് വാസിം ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയ്ക്ക് വലിയ ഭീഷണി ഉയർത്തുന്ന ഒരു ഓൾറൗണ്ടർ കൂടിയാണ്. ഇത്തവണ പാകിസ്ഥാന്റെ പ്രധാന കരുത്ത് പേസ് നിരയിൽ തന്നെയാണ്. നസീം ഷായുടെ അഭാവം ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാനെ കാര്യമായി ബാധിച്ചിരുന്നു. എന്നാൽ പൂർണ്ണ ഫിറ്റ്നസോടെ ഇപ്പോൾ അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇത് പാകിസ്ഥാന് കരുത്ത് പകരുന്ന കാര്യത്തിൽ സംശയമില്ല. വിരമിക്കൽ പ്രഖ്യാപിച്ച മുഹമ്മദ് ആമീർ പാകിസ്ഥാൻ നിരയിലേക്ക് തിരുത്തി തിരിച്ചെത്തിയിട്ടുണ്ട്. ന്യൂ ബോളിലെ ആമിറിന്റെ പേസാക്രമണം പേരുകേട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് വിരമിച്ചതിനു ശേഷവും പാകിസ്ഥാൻ ടീമിൽ നിലനിർത്താൻ നിർബന്ധമേറിയത്. എന്തായാലും ആമിറിന്റെ പേസാക്രമണം ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന്റെ നടുവൊടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനു മുൻപ് അമീറിനെ നേരിട്ടപ്പോഴെല്ലാം ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയ്ക്ക് വലിയ ആധിപത്യം കാട്ടാനായിട്ടില്ല. ഷഹീൻ ഷാ അഫ്രീദിയും ഇന്ത്യക്ക് വെല്ലുവിളി തന്നെയാണ്. ഇടം കയ്യൻ പേസർമാരെ നേരിടുന്നതിൽ ഇന്ത്യക്കുള്ള ദൗർബല്യം മുതലാക്കാൻ പാകിസ്ഥാന്റെ പേസ് നിരയ്ക്ക് സാധിക്കുന്നതാണ്. വിരാട് കോഹ്ലി, rohit sharma എന്നിവരാണ് ഇന്ത്യയുടെ സീനിയർ താരങ്ങൾ. ഇവരെ പുറത്താക്കാൻ ആമിർ ഷഹീൻ കൂട്ടുകെട്ടിന് സാധിച്ചാൽ ഇന്ത്യ വിയർക്കും.
പവർ പ്ലേ മുതലാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ പാകിസ്ഥാന്റെ ഈ ഒരു പേസ് കൂട്ടുകെട്ടിനെതിരെ അതിവേഗം റൺസ് ഉയർത്താൻ പാടുപെടും എന്ന കാര്യത്തിൽ സംശയമില്ല. യശസ്വി ജയ്സ്വാളിനെ പോലെ യുവതാരങ്ങൾ കൂടുതൽ മികവ് കാട്ടേണ്ടതുണ്ട്. ഇനി മികവ് കാട്ടാത്ത പക്ഷം ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. പാകിസ്ഥാന്റെ ബൗളിംഗ് നിര എല്ലാ എതിരാളികൾക്കും വെല്ലുവിളി തന്നെയാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ബാറ്റിംഗ് നിരയ്ക്ക് സാധിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയിൽ മികച്ച താരങ്ങളുണ്ടെങ്കിലും കൂടുതൽ മുൻതൂക്കമുള്ളത് പേസ് നിര തന്നെയാണ്. എന്നാൽ ഇവിടെ ബാറ്റർമാരും വിസ്മയം കാണിച്ചേക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തുന്ന ഒരു ടീം തന്നെയാണ്. ഇന്ത്യക്ക് നന്നായി കഷ്ടപ്പെടാതെ വിജയത്തിലേക്ക് എത്താൻ സാധിക്കില്ല.